നടിയും നർത്തകിയുമായ അമ്പിളി ദേവിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച അമ്പിളി ദേവി ഇന്ന് സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി അഭിമുഖീകരിക്കേണ്ടി വന്ന ചില പ്രശ്നങ്ങളെ തുടർന്ന് അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന അമ്പിളി ദേവി മക്കളൊക്കെ ജനിച്ച് അവരൊക്കെ വളർന്നതിന് ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കനൽപ്പൂവ് എന്ന പരമ്പരയിലൂടെയാണ് അമ്പിളി ദേവി ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. ഈ പരമ്പരയ്ക്ക് ശേഷവും നിരവധി പരമ്പരകളാണ് അമ്പിളി ദേവിയെ തേടിയെത്തിയത്. ഇന്ന് അച്ഛന്റെയും അമ്മയുടെയും മക്കളുടെയും കൂടെ പുതിയൊരു ജീവിതത്തിലാണ് അമ്പിളി ദേവി. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അധ്യാപികയായിട്ടും അമ്പിളി ദേവി സത്യം പറഞ്ഞാൽ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ഡാൻസ് ക്ലാസ്സുകളും മറ്റുമൊക്കെയായി അമ്പിളി ദേവി ഇന്ന് വളരെ തിരക്കേറിയ ജീവിതമാണ് നയിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അകലെ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അമ്പിളി ദേവിയാണ്. സത്യം പറഞ്ഞാൽ രണ്ട് ആൺമക്കൾക്കൊപ്പം അമ്പിളി ദേവി ഇന്ന് പുതിയൊരു ജീവിതം നയിക്കുകയാണ്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് അമ്പിളി ദേവിക്ക്. രണ്ട് വിവാഹം കഴിച്ചു, രണ്ടും പരാജയമായതോടെ പിന്നീട് വിവാഹം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു അമ്പിളി ദേവി. ഇന്ന് മക്കൾക്കും അച്ഛന്റെയും അമ്മയുടെയും കൂടെ സന്തുഷ്ട ജീവിതം നയിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം അമ്പിളി കൊല്ലം മെഗാ ഫെസ്റ്റ് കാണാൻ പോയപ്പോഴെടുത്ത വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഞങ്ങൾ ലണ്ടൻ സിറ്റിയിലൂടെ ഒന്ന് കറങ്ങി ഇങ്ങനെയുള്ള ക്യാപ്ഷനോടെയാണ് അമ്പിളി വീഡിയോ യൂട്യൂബിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അമ്പിളിയുടെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് ഇന്നത്തെ ഉത്സാഹവതിയായ അമ്പിളി ദേവിയെ കണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതിനോടൊപ്പം തന്നെ അമ്പിളി ദേവി ഇന്ന് പുതിയൊരു ജീവിതം നയിച്ചു വരികയാണ്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങളൊക്കെ തന്നെയും മറന്ന് മുന്നേറുകയാണ് അമ്പിളി ദേവി ഇന്ന്. മക്കൾക്ക് വേണ്ടി പുതിയൊരു ജീവിതം നയിക്കുകയാണ്. വിവാഹം മാത്രമല്ല ഒരു സ്ത്രീക്ക് അത്യാവശ്യമായി വേണ്ടത് എന്നും അതിന് പകരം നല്ലൊരു ജോലിയും അതുപോലെ തന്നെ അധ്വാനിക്കാനുള്ള മനസ്സുമാണ് എന്നാണ് പിന്നീട് ജീവിതം അമ്പിളി ദേവിയെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അഭിനയത്തിൽ മാറി നിന്നു എന്നുണ്ടെങ്കിൽ പോലും പിന്നീട് ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അഭിനയ രംഗത്തേക്ക് തന്നെ അമ്പിളി ദേവി തിരിച്ചെത്തുകയായിരുന്നു. ഇപ്പോൾ ഇതാ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു, ജൂൺ ഇരുപത്തിനാലിനായിരുന്നു അച്ഛന്റെ പിറന്നാൾ അതി ആർഭാടകരമായി തന്നെ അമ്പിളി ദേവിയും കുടുംബവും ആഘോഷിച്ചത്. തന്റെ അച്ഛന്റെ പിറന്നാൾ ദിവസം വളരെ വലിയ രീതിയിലുള്ള ആഘോഷമായിരുന്നു അമ്പിളി ദേവി സംഘടിപ്പിച്ചതും. തന്റെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും അച്ഛന്റെ പിറന്നാൾ കൂടാൻ വേണ്ടി ക്ഷണിച്ചിരുന്നു. അതിമനോഹരമായ ഒരു ബർത്ത്ഡേ സമ്മാനം തന്നെയാണ് അച്ഛന് വേണ്ടി അമ്പിളി ദേവി നൽകിയത്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിനായിരുന്നു അച്ഛന്റെ പിറന്നാൾ. അച്ഛന്റെ പിറന്നാൾ ദിവസം നിരവധി പേരായിരുന്നു ആശംസകൾ അറിയിച്ചും എത്തിയത്. അച്ഛന്റെ സപ്തതി കൂടിയായിരുന്നു അന്ന്. അച്ഛൻ ജനിച്ചിട്ട് എഴുപത് വർഷം തികഞ്ഞപ്പോൾ അച്ഛന്റെ സപ്തതി അതിമനോഹരമായി ആഘോഷിച്ചിരിക്കുകയാണ് മകളായ അമ്പിളി ദേവി. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മകളെ ലഭിക്കാൻ ഏതൊരു അച്ഛനും ആഗ്രഹിച്ചു പോകും എന്ന് തന്നെയാണ് കമന്റ് ബോക്സിലൂടെ കമന്റായി ആരാധകർ പറഞ്ഞതും. നിങ്ങൾക്ക് അമ്പിളി ദേവിയെ ഇഷ്ടമാണോ?